നമസ്കാരം, ഇത് IBN Malayalam. KSEB ശുപാർശ ചെയ്തിരിക്കുന്ന അതേ നിരക്കിൽ നവംബർ 1-ന് മുൻപ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചേക്കും. വേനൽക്കാലത്തെ ഉപയോഗത്തിന് KSEB നിർദ്ദേശിച്ച വർധനയുടെ നിയമപരമായ സാധുത പരിശോധിച്ച ശേഷം ഒഴിവാക്കാനാണ് സാധ്യത. ഓണത്തിന് ശേഷം റെഗുലേറ്ററി കമ്മീഷൻ KSEB പ്രതിനിധികളും ഉപഭോക്തൃ പ്രതിനിധികളും ഉൾപ്പെടുന്ന സംസ്ഥാനതല ഉപദേശക സമിതി യോഗം വിളിച്ച് അഭിപ്രായം തേടും. തുടർന്ന് പൊതു തെളിവെടുപ്പിൽ ഉപയോക്താക്കൾ ഉന്നയിച്ച പരാതികളിൽ KSEBയുടെ മറുപടി രേഖാമൂലം അറിയിക്കാൻ സമയം നൽകും. ഇതിനിടയിൽ റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും മറ്റ് വിദഗ്ധരും ചേർന്ന് KSEB നൽകിയ താരിഫ് പെറ്റീഷനും ഉപയോക്താക്കളുടെ അഭിപ്രായങ്ങളും നിയമവശങ്ങളും പരിശോധിച്ച് നിരക്ക് പരിഷ്കരണത്തിൽ തീരുമാനമെടുക്കും. റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച 2022-27 കാലയളവിലെ വരവ് കമ്മി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് KSEB നിരക്ക് പരിഷ്കരണ ശുപാർശ വച്ചിരിക്കുന്നതെന്നതിനാൽ അതിൽ കാര്യമായ കുറവ് വരുത്താൻ സാധ്യതയില്ല. 2022-ൽ KSEB നൽകിയ 5 വർഷത്തെ ബഹുവർഷ നിരക്ക് പരിഷ്കരണ ശുപാർശ തള്ളിയ റെഗുലേറ്ററി കമ്മീഷൻ ഒരു വർഷത്തേക്കും 2023-ൽ നൽകിയ 4 വർഷത്തെ നിരക്ക് പരിഷ്കരണ ശുപാർശ 8 മാസത്തേക്കുമാണ് പരിഷ്കരിച്ചത്. ഇത്തവണ 2024 ജൂലൈ 1 മുതൽ 2027 മാർച്ച് 31 വരെ കാലയളവിലേക്കാണ് KSEB ശുപാർശ. നിലവിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് യൂണിറ്റിന് 3.25 രൂപയാണ്. News desk, IBN Malayalam.